Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയും രാജലക്ഷ്മിയും കൈമളും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രണയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. കൈമളിന്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ രാജലക്ഷ്മി പറയുന്നു. അതൊക്കെ സംസാരിക്കുമ്പോൾ മീനാക്ഷിക്ക് വല്ലാത്ത സന്തോഷമാകുന്നുണ്ട്. പിന്നീട് അവർ സംസാരിച്ച് അവസാനിക്കുന്നത് നന്ദിനിയുടെയും ജയറാമിന്റെയും വിഷയമാണ്. അവർ രണ്ടുപേരും ഒന്നിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് നീ ഫൈനലായിട്ട് അവരോടൊന്ന് ചോദിക്ക്, ഇതിനി വെച്ച് താമസിക്കണ്ട എന്നൊക്കെ രാജലക്ഷ്മി വീണ്ടും മീനാക്ഷിയോട് പറയുന്നു. അവരൊരു തീരുമാനം പറയുകയാണെങ്കിൽ നമുക്ക് കല്യാണത്തിലേക്ക് നീങ്ങാമെന്നും പറയുന്നു. മോള് അവരെ പറഞ്ഞ് സമ്മതിപ്പിക്ക് എന്നൊക്കെ കൈമൾ പറയുമ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അവരുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം അവിടേക്കൊരു കാറ് വരുന്നു. ജയറാമനാണ് വന്നിരിക്കുന്നത്, നന്ദിനിയുമുണ്ട്. ഹോസ്പിറ്റലിലേക്കായിരുന്നു അവർ പോയത്. ഹോസ്പിറ്റലിൽ പോയവര് ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്നോ എന്ന് പറഞ്ഞ് മീനാക്ഷി അവരുടെ അടുത്തേക്ക് വരുന്നു. നന്ദിനിയുടെ മുറിവൊക്കെ ഇപ്പോൾ കുറേയൊക്കെ മാറിയിരിക്കുന്നുണ്ട്. നെറ്റിയിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഇപ്പോൾ നന്ദിനിക്കുള്ളൂ. കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു കളഞ്ഞു അല്ലേ എന്ന് മീനാക്ഷി പറയുമ്പോൾ എല്ലാം മാറി, ഫുൾ ചെക്കപ്പും നടത്തി, എനിക്കൊന്നുമില്ല എന്നൊക്കെ നന്ദിനി പറയുന്നു. ഏതായാലും കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുത്തിട്ട് മതി ഇനി ജോലിയൊക്കെ. ഓടിച്ചാടി അടുക്കളയിലേക്കൊന്നും കയറണ്ട എന്ന് ജയറാം. അമ്മയുടെ കാര്യത്തിൽ അച്ഛൻ എന്തൊരു ടെൻഷനാണെന്നേ എന്ന് മീനാക്ഷി പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ജയറാം. എന്താ ഒരു സ്നേഹം, അച്ഛൻ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, ദേവിക്ക് അതും ഒക്കെ എടുത്തു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുണ്ടോ ഒരു സ്നേഹം എന്നൊക്കെ മീനാക്ഷി പറയുന്നു. പോടി അവിടുന്ന് എന്ന് പറഞ്ഞ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നന്ദിനി. അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ അച്ഛനുമായിട്ടുള്ള കല്യാണത്തിന് ഇനിയെങ്കിലും സമ്മതിക്കണമെന്ന് മീനാക്ഷി ഇപ്പോൾ ചോദിക്കുമ്പോൾ നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്താ ആ കാര്യം ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാത്തത്? അച്ഛനൊന്നും പറയാനില്ല എന്നൊക്കെ മീനാക്ഷി. ഞാൻ ദേവിയോട് ഒരു തെറ്റ് ചെയ്തു പോയില്ലേ മോളെ? ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ്, ഒരിക്കലും ഒരു പെണ്ണ് സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ എൻ്റെ ദേവിയോട് ചെയ്തത്. എനിക്ക് മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ല, ക്ഷമിക്കണമെന്ന് മാത്രമേ ദേവിയോട് ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളൂ എന്ന് ജയറാം. അച്ഛൻ എല്ലാവരും പറയുന്ന തെറ്റിലേക്ക് പോയത് കൊണ്ടാണ് അമ്മയ്ക്ക് ഞാനെന്ന ഈ മീന ഈ മീനാക്ഷി ഉണ്ടായത്. ഒരാൾ ഒരു തെറ്റ് ചെയ്തു പോയി എന്ന് വെച്ച് അയാൾ ജീവിതകാലം മുഴുവൻ ശത്രുവാക്കണോ അമ്മേ, ഇങ്ങനെ വെറുക്കണോ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നു, നിർത്ത് ജേട്ടൻ എന്റെ ശത്രുവാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? ചങ്കി കുത്തുന്ന വർത്തമാനം പറയരുത്, എനിക്ക് അത് സഹിക്കില്ല. അയ്യോ എന്താ ഞാൻ ഈ കേൾക്കുന്നത്? അപ്പോ ഇപ്പോഴും അമ്മയ്ക്ക് അച്ഛനോട് മുടിഞ്ഞ പ്രേമമാണോ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. മീനാക്ഷി നീ തല്ല് മേടിക്കുക എന്നൊക്കെ നന്ദിനി. എന്റെ ദൈവമേ, നിനക്കൊരായിരം നന്ദി. ദേ ഇതൊക്കെയാണ് പ്രണയം, വടക്കിനി പ്രണയം തെക്കിനി പ്രണയം എന്നൊക്കെ പറയുന്ന നാടൻ പ്രണയം. ഈ സുന്ദര പ്രണയകഥ ഞാൻ പോയി മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി ഓടുന്നു. സന്തോഷത്തിലാണ് മീനാക്ഷി. ഇപ്പോൾ പരസ്പരം ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നന്ദിനിയും ജയറാമും. ഇതേസമയം രാജലക്ഷ്മിയും കൈമളും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മീനാക്ഷി ഓടി വന്ന് ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞ് ആ കാര്യം പറയുന്നുണ്ട്. ബാല്യകാല സഖിയും ഒക്കെ വർക്കൗട്ടായി, വളരെ സന്തോഷത്തിലാണ് അവർ. എൻ്റെ അമ്മ അച്ഛനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ രണ്ടുപേരും ഇരിക്കുന്നു. നേരാണോ ഈ പറയുന്നത്? എന്തായാലും നന്ദിനി നന്ദിനി ദേവി എല്ലാം ഇങ്ങോട്ട് തുറന്ന് പറഞ്ഞില്ല, പക്ഷേ ഞാനൊരു സൈക്കോളജിക്കൽ മൂവിലൂടെ എല്ലാം ഇങ്ങ് അറിഞ്ഞു.
ഒടുവിൽ നന്ദിനി ദേവിക്ക് സമ്മതിക്കേണ്ടി വന്നു. വെച്ച് താമസിപ്പിക്കാതെ അവരെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം മുത്തശ്ശി എന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി മോള് സമ്മതിച്ച സ്ഥിതിക്ക് ഇനി വൈകിപ്പിക്കണ്ട എന്ന് കൈമൾ. ഞാൻ നന്ദിനി മോളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ രാജലക്ഷ്മിയും കൈമളും എഴുന്നേക്കുന്നു. ഞാൻ അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. അങ്ങനെ നമ്മുടെ ഒരു പ്രശ്നം കൂടി വളരെ ശാന്തമായി പരിഹരിക്കപ്പെടുകയാണെന്ന് കൈമൾ. നമ്മളെ എന്നും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു അത്, അവർക്കൊരു ജീവിതം വേണമെന്നത്. അവ അത് ഏതായാലും ദൈവം അനുഗ്രഹിച്ചു എൻ്റെ ദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ രാജലക്ഷ്മി പറ നിൽക്കുന്നുണ്ട്. ഇതേ സമയം മീനാക്ഷി നന്ദിനിയും ജയറാമിനെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്താ അമ്മയെ വിളിച്ചത് എന്നെ ജയറാം ചോദിക്കുമ്പോൾ എടാ ഈ മീനാക്ഷി പറഞ്ഞത് ശരിയാണോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ആണോന്ന് നന്ദിനിയുടെ മറുപടിയാണ് അമ്മയ്ക്ക് കേൾക്കേണ്ടത്. ഒരു ഓർഫനേജിൽ നിന്ന് എന്നെ കണ്ടെത്തിയത് ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി എന്ന എൻ്റെ അമ്മയാണ്. അച്ഛന്റെ അനുവാദത്തോടെ ഒരു അനാഥയായി എന്നെ ജേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും എൻ്റെ അമ്മ തന്നെയാണ്. എല്ലാം തകർന്ന് മരണം മാത്രം മുന്നിൽ കണ്ടപ്പോൾ മനസ്സുകൊണ്ട് എന്നെ ചേർത്ത് നിർത്തി മകളായിട്ട് എന്നെ അംഗീകരിച്ചതും എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മ എന്ത് പറയുന്നോ അതേ ഞാൻ ചെയ്യൂവെന്നും നന്ദിനി പറയുന്നു. ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളെക്കാൾ കൂടുതൽ പരിഗണനയും സ്നേഹവും ഞാൻ നിനക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ പ്രസവിക്കേണ്ട മകൾ തന്നെയായിരുന്നു നീ. ദൈവത്തിന് അന്ന് കണക്ക് തെറ്റിയത് കൊണ്ടായിരിക്കാം പിന്നീട് ദൈവം തന്നെ എന്നോട് കൂട്ടിച്ചേർത്തത്. ഈ അമ്മ പറയുന്നത് എന്നെ നീ കേൾക്കുമോ എന്നൊക്കെ രാജലക്ഷ്മി. കേൾക്കുമെന്ന് നന്ദിനി. എന്നാൽ അമ്മ പറയുന്നു എല്ലാം മറക്കാൻ കഴിയുന്ന എൻ്റെ മോൾ ജയറാമിനെ വിവാഹം ചെയ്യണം. നന്ദിനി സമ്മതിക്കുമ്പോൾ നന്ദിനിയെ കെട്ടിപ്പിടിക്കുകയാണ് അമ്മ. ഈ സമയം മീനാക്ഷി ജയറാമിനോട് ചോദിക്കുന്നുണ്ട്, അതെ ക്യാഷ് എടുക്കാൻ. ക്യാഷോ എന്ന് ജയറാമൻ ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അതേ ബ്രോക്കർ ഫീസ്, ഞാനാണ് ഇതിന്റെ ബ്രോക്കർ, ഇല്ലെങ്കിൽ തന്നില്ലെങ്കിൽ കുത്തിന് പിടിച്ച് ഞാൻ വാങ്ങിക്കും, എടുക്കെടുക്ക് എന്നൊക്കെ മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തേക്ക് ഒരു ജോത്സ്യൻ വന്നിരിക്കുന്നു. കൈമളും രാജലക്ഷ്മിയും കാർത്തിയും മീനാക്ഷിയും ജയറാമും ഒക്കെ ഉണ്ട് അവിടെ. അല്ല നന്ദിനി എവിടെ പോയി, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ എന്ന് രാജലക്ഷ്മി പറയുന്നു. ഇവരെ ഇതൊക്കെ മാലതി കാണുന്നുണ്ടായിരുന്നു. സാവിത്രിയും അവിടേക്ക് വന്നു. കല്യാണ പെണ്ണല്ലേ, സ്വന്തം കല്യാണത്തിന് മുഹൂർത്തം കുറിക്കുമ്പോൾ കല്യാണ പെണ്ണ് നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന് സാവിത്രി പറയുന്നു. ഏതെങ്കിലും ഒരു ശിവപാർവതി ക്ഷേത്രത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് താലി കെട്ടുന്നു, അത്രയുള്ളൂ ചടങ്ങ് എന്ന് കൈമൾ പറയുന്നു. കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും കല്യാണ സദ്യയൊക്കെ വേണം, ഇല്ലെങ്കിൽ എന്തോന്ന് കല്യാണമെന്ന് സാവിത്രി. സദ്യ നമുക്ക് ഏർപ്പാട് ചെയ്യാമെന്ന് കാർത്തിയും പറയുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ കല്യാണം നടത്തണമെന്നല്ലേ രാജലക്ഷ്മി അമ്മ പറയുന്നത് എന്ന് കൈമൾ ചോദിക്കുമ്പോൾ, സോറി ജോത്സ്യൻ ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ആർഭാടപൂർവ്വം നടത്തുന്ന കല്യാണമല്ലല്ലോ, അതുകൊണ്ട് നീട്ടിപ്പോകണ്ട, എന്നാ പിന്നെ നാളെ തന്നെ ആയാലോ എന്ന് ജോത്സ്യൻ. നാളെയാണ് ഏറ്റവും നല്ല ശുഭമുഹൂർത്തം, പിന്നെ നോക്കിയാൽ ഒരുപാട് ദിവസം നീണ്ടു പോകുമെന്നും പറയുന്നു. കൈമളേട്ടന്റെ അഭിപ്രായം എന്താണെന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ കൈമൾ പറയുന്നു, എന്നോടല്ല നീ അഭിപ്രായം ചോദിക്കേണ്ടത്, ജയറാമിനോടും നന്ദിനിയോടുമല്ലേ. ജയറാം എന്ത് പറയുന്നു എന്ന് അമ്മ ജയറാമിനോട് ചോദിക്കുമ്പോൾ ജയറാം പറയുന്നു, ഞാൻ എന്ത് പറയാനാ, അമ്മ തീരുമാനിച്ചാ മതി. നന്ദിനിയെ അമ്മ അവിടേക്ക് വിളിക്കുന്നു. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്, സൈലന്റ് ആയിട്ട് നിന്ന് അവൾ എല്ലാ കാര്യങ്ങളും നേടിയെടുത്തു എന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നു. അവിടേക്ക് നന്ദിനി ചായയുമായി വന്നിരിക്കുന്നു.
നന്ദിനി, നാളെ ഏറ്റവും നല്ല മുഹൂർത്തമുണ്ട്, നാളെ കല്യാണം കുറിക്കാൻ പറഞ്ഞോട്ടെ. നന്ദിനി പറയുന്നു, എന്താ അമ്മ ഇത്, എനിക്ക് ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നുമില്ല, എല്ലാം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ആ സമയം കുഞ്ഞ് കരയുമ്പോൾ മീനാക്ഷി അവിടെ നിൽക്കുക, ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞ് നന്ദിനി കുഞ്ഞിനെ എടുക്കാനായി പോകുന്നു. അതെ അമ്മ അച്ഛാ, കല്യാണത്തെക്കുറിച്ച് എനിക്ക് ചെറിയൊരു അഭിപ്രായമുണ്ടെന്ന് ജയറാം. നാളെ രാവിലെ പത്തിനും പത്ത് മുപ്പതിനും ഇടയ്ക്കാണ് ശുഭമുഹൂർത്തം എന്നും തിരുമേനി പറയുന്നു. എല്ലാവരും വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മുഹൂർത്തം കുറിച്ച് രാജലക്ഷ്മി അമ്മയെ ഏൽപ്പിക്കുകയാണ് തിരുമേനി. തിരുമേനി ദക്ഷിണയും തിരുമേനിക്ക് രാജലക്ഷ്മി അമ്മ ദക്ഷിണയും കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജിയുടെ വീട്ടിൽ മീനാക്ഷിയും കാർത്തിയും കൂടി എത്തിയിരിക്കുന്നു. വല്ല വലിയൊരു സന്തോഷത്തിൽ തന്നെയാണ് ഇന്ദ്രജ നിൽക്കുന്നത്. ഇതാരത്, എന്റെ മോളോ മീനാക്ഷിയോ? എന്റെ മോൾക്ക് ഞാനിപ്പോ എന്താ തരുന്നത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാ ആദ്യത്തെ മര്യാദയൊക്കെ? ഇതെന്റെ മീനാക്ഷി മോളല്ലേ എന്നൊക്കെ വളരെ സന്തോഷത്തിൽ ഇന്ദ്രജ പറയുന്നുണ്ട്. അവകാശം പറയാനും ആധാരം എഴുതി വാങ്ങിക്കാനുമല്ല ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നത്, മറ്റൊരു കാര്യം പറയാനാണ് ഈ സന്ധ്യാനേരത്ത് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നെ കാർത്തി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നീ ഇപ്പോഴും ശത്രുപക്ഷത്ത് തന്നെയാണല്ലോ, മിത്രപക്ഷത്ത് വരേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഒന്നൊന്നായി അമ്മായി തന്നെ ഇല്ലാണ്ടാക്കിയല്ലോ എന്ന് കാർത്തി പറയുന്നു. നീ എന്നെ അമ്മായി എന്ന് വിളിച്ചല്ലോ, ഉള്ളിൽ വൈരാഗ്യം പുരട്ടി വെച്ചിരിക്കുന്ന വിളിയാണെങ്കിലും ആ വിളി കേൾക്കാൻ എന്ത് സുഖമാണെന്ന് ഇന്ദ്രജ പറയുന്നു. നീ ശത്രുപക്ഷത്ത് തന്നെ നിന്നോളൂ, അതാണ് എനിക്കിഷ്ടവും. പക്ഷേ ഇവള് ഇവളെ എനിക്ക് വേണം എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ആ കാര്യം വല്യമ്മ അറിഞ്ഞില്ലേ? എന്റെ കല്യാണം കഴിഞ്ഞു, രണ്ട് പ്രാവശ്യവും എന്നെ കല്യാണം കഴിച്ചത് ദേ ഇങ്ങേരാണ്, വല്യമ്മയുടെ ആങ്ങളയുടെ മകൻ കാർത്തി. മോളെ, നീ എന്നെ കളിയാക്കുകയാണോ? നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ എല്ലാം മറന്ന് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്നെ ഇന്ദ്രജ പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇമോഷണൽ ഒന്നും ആകണ്ട വല്യമ്മേ, വല്യമ്മ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. വന്ന കാര്യം പറ കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി കാർത്തിയോട് പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, ക്ഷണിക്കേണ്ടത് ഞാനല്ലല്ലോ മീനാക്ഷി അല്ലേ? ശരിയാണ്, ക്ഷണിക്കാനുള്ള അർഹത കൂടുതൽ എനിക്കാണ്. അല്പം വൈകിപ്പോയതിൽ ക്ഷമിക്കണം. നാളെ രാവിലെ പത്തിനും പത്തരയ്ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണമാണെന്ന് മീനാക്ഷി പറയുമ്പോൾ തന്നെ ഇന്ദ്രജ ഞെട്ടി നിൽക്കുന്നു. കല്യാണത്തിനും തുടർന്നുള്ള വിരുന്ന് സൽക്കാരത്തിനും കാലേക്കൂട്ടി പങ്കെടുക്കാമുള്ള വ്യാമോഹം ഒന്നും വേണ്ട. എന്തെങ്കിലും ഉടായ്പ കൊണ്ട് ആ പരിസരത്തേക്ക് വന്നേക്കരുത്, അത് മുൻകൂട്ടി അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. വാ കാർത്തിയേട്ട എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നിൽക്കടി അവിടെ, നീ എന്നെ ആക്ഷേപിച്ചിട്ട് ബഹുമിടുക്കിയായിട്ട് അങ്ങ് പോവോ? എന്റെ മാധുരിയുടെ മകളായിട്ട് ഉള്ള നീ എന്റെ മകളാണ്, അത് മറക്കണ്ട. നീ ഈ നിന്നെ ഈ തറവാട്ടിൽ വാഴിച്ചിട്ടേ ഞാൻ പോകൂ, എനിക്ക് അങ്ങനത്തെ ഒരു തറവാടും വേണ്ട എന്ന് മീനാക്ഷി. അത് വേണോ വേണ്ടിയോ എന്ന് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. നീ കളിയാക്കിക്കൊണ്ട് എന്നെ കല്യാണം ക്ഷണിച്ചു, നീ ആരുടെ കല്യാണമാണ് നടത്താൻ പോകുന്നത് എന്നറിയാമോ? നിന്റെ അമ്മയെ കൊന്നു കളഞ്ഞ രണ്ടുപേരുടെ കല്യാണം. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, എന്റെ അമ്മയെ ആരും കൊന്നു കളഞ്ഞതല്ലല്ലോ, ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണാണ് അമ്മ മരിച്ചത്. അല്ല, നിന്റെ അമ്മയെ കൊന്നത് തന്നെയാണെന്ന് ഇന്ദ്രജ.
നോ, ഞാനൊരു സാക്ഷിയാണ്. ഞാൻ നോക്കി നിൽക്കുകയാണ് അമ്മ താഴേക്ക് വീണ് മരിച്ചത് എന്ന് മീനാക്ഷി. ജയറാമും നന്ദിനിക്കും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി മാധുരിയെ കൊന്നു കളഞ്ഞതാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു എന്ന് ഇന്ദ്രജ പറയുമ്പോൾ കാർത്തി പറയുന്നു, ഈ കാര്യം പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് മടുത്തില്ലേ അമ്മേ? അമ്മായി ചെമ്പകമംഗലത്തോടുള്ള ശത്രുത വെച്ച് എന്ത് അപവാദവും പറഞ്ഞ് പരത്താമെന്ന് വിചാരിക്കരുത്. അമ്മായി പലവട്ടം പലതരത്തിൽ ചെമ്പകമംഗലത്തുള്ള ഓരോരുത്തരെയും ഉപദ്രവിക്കുന്നു. ഒരു ഒടുവിൽ എൻ്റെ അമ്മായി എൻ്റെ അമ്മയും അപായപ്പെടുത്താനുള്ള ശ്രമം എൻ്റെ അമ്മായിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവസാനമായി ഞാൻ പറയുന്നു, കഴുകനെ പോലെ ചിറകടിച്ച് ചെമ്പകമംഗലത്ത് മുകളിൽ പറക്കരുത്, ചിറകും തലയും ഞാൻ വെട്ടിക്കളയുമെന്നും പറഞ്ഞ് കാർത്തി പോകാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രജ വീണ്ടും പറയുന്നു, മീനാക്ഷി നിക്കേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും. കാരണം ഒരു അമ്മയുടെ വാത്സല്യമാണ് എനിക്ക് എൻ്റെ മകളായ നിന്നോട്. നിന്നെ എനിക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ വല്യമ്മ ഇവരുടെയൊക്കെ ശത്രുവാകുന്നത്. നീ ഈ അമ്മയുടെ കൂടെ വരണം. ചെമ്പകമംഗലത്തെ അടുക്കളയിൽ കിടന്ന് നശിക്കാനുള്ളതല്ല നിന്റെ ജന്മം. നിന്റെ ലോകം വിശാലമാണ്, ആലോചിക്കേ. ഇപ്പൊ പൊയ്ക്കോ. അങ്ങനെ മീനാക്ഷിയും കാർത്തിയും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.